എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന അവസാനം പല്ലവിക്ക് മോചനം കിട്ടുവാണ് ഇന്ദ്രനിൽ നിന്നും. കുറെ നാളുകളായി നമ്മൾ കാത്തു കാത്തിരിക്കുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ ഡിവോഴ്സ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. വാദപ്രതിവാദങ്ങൾ അങ്ങനെ കോടതി നടക്കുമായിരുന്നു. അവസാനം ആ ദിനം വന്നെത്തുവാണ്. ഇന്ദ്രനിട്ട് നല്ല എട്ടിന്റെ പണിയും കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി പൊന്നുമടത്തിൽ സന്തോഷത്തിന്റെ ദിനങ്ങളായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ഇന്ദ്രന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ ഗോപിനാഥൻ വക്കീല് അമിക്കസ് കുറിയായിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അയാളെ കണ്ടിട്ട് മനസ്സിലായില്ല. അയാളുടെ വിചാരം എന്താ? ഇന്ദ്രന്റെ വിചാരം അതൊരു അമ്മാവനാണ്, പല്ലവിയുടെ ഒരു അമ്മാവൻ മാത്രമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ പല്ലവിയുടെ അമ്മാവനെ തീർത്ത് കളയാൻ തന്നെ തീരുമാനിക്കുകയാണ്. പ്രതാപനെയാണ് ഏൽപ്പിക്കുന്നത്. പ്രതാപൻ പറഞ്ഞു, അയാളുടെ കാര്യം ഓർത്ത് പേടിക്കണ്ട, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇനി ഒരു കാരണവശാലും അയാൾ ഉപദ്രവിക്കാൻ വരില്ല, നിനക്ക് അവിടെ തന്നെ കഴിയാം, പല്ലവിയുടെ വീട്ടിൽ തന്നെ എന്തിനെ കഴിയാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം 24 മണിക്കൂറാണ് ഗോപിനാഥൻ വക്കീൽ കൊടുത്തിരുന്നത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മിക്കും ഇന്ദ്രനും. പക്ഷെ എങ്കിൽ ഇന്ദ്രൻ പോകാനായിട്ട് കൂട്ടാക്കില്ല, മസിൽ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നീടാണ് പ്രതാപൻ കാര്യം ഏറ്റെടുക്കുന്നത്. അയാൾ നടക്കാനൊക്കെ രാവിലെ പോകുന്നല്ലേ, അപ്പൊ അയാളെ ഞാൻ കൈകാര്യം ചെയ്തോളാന്നൊക്കെ. അങ്ങനെ എന്ത് ചെയ്യാണ്, ഇന്ദ്രൻ സമാധാനത്തോടെ വീട്ടിലേക്ക് വരിക. പിറ്റേ ദിവസം ഗോപിനാഥൻ വക്കീലെ നടക്കാൻ പോണ സമയത്ത് പ്രതാപൻ ഏർപ്പാടാക്കിയ ഗുണ്ടകള് ആക്രമിക്കുന്നുണ്ട് ഗോപിനാഥൻ വക്കീലിനെ. പക്ഷേ എങ്കില് വക്കീലാരാ മോന്, വക്കീല് നേരത്തെ തന്നെ അതിന് വേണ്ടുന്ന മുൻകരുതലൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് വക്കീലിനറിയാം ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ല, എന്തേലും പണി തരൂന്ന്. അങ്ങനെ എന്ത് ചെയ്യാണ്, പ്രതാപന്റെ ഗുണ്ടകളെ പഞ്ഞിക്കിട്ടു. അവസാനം ആ സത്യം മനസ്സിലാക്കുന്നേ ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം. ഏകദേശം കാര്യങ്ങളൊക്കെ വക്കീലിന് മനസ്സിലായി, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അങ്ങനെ പ്രതാപന്റെ ആൾക്കാർ അവിടുന്ന് നാണം കെട്ട് പോവുകയാണ്. അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷേങ്കില് ഗോപിനാഥ് വക്കീൽ അത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ഇന്ദ്രനെ കൊണ്ടുപോയിട്ട് അങ്ങനെ അവനെ ശരിക്കും നല്ലവണ്ണം തന്നെ ചതയ്ക്കുന്നുണ്ട്. അവസാനം ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ചുട്ട് കളയെന്ന് പറയണം. വേറൊരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനും രാജലക്ഷ്മിക്കൊക്കെ വീട് വിട്ട് ഇറങ്ങേണ്ടതായിട്ട് വരുവാണ്. പക്ഷെ അങ്ങനെ ഇറങ്ങണ സമയത്ത് ഇന്ദ്രൻ രാജലക്ഷ്മി വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. ശോഭയോടും അവരോടും എല്ലാം വെല്ലുവിളികൾ നടത്തുവാണ്. നിന്നെയൊക്കെ കാണിച്ചാലാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ അതൊന്നും കേട്ടിട്ട് അവരൊരു മൈൻഡും ചെയ്തില്ല. കാരണം അവർക്കറിയാം ഇനിയിപ്പൊ അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെ ഇന്ദ്രനും രാജലക്ഷ്മിയൊക്കെ നാണം കെട്ട് വീട് വിട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോപിനാഥൻ വക്കീല് കോടതിയിൽ പോയി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ഇന്ദ്രൻ ആ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ വന്നത് അമിക്കസ് ക്യൂറിയാന്നുള്ള കാര്യമൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് പല്ലവിയുടെ വിധി വരുന്ന ദിവസമായി. ആ ദിവസം പല്ലവി രാവിലെ ക്ഷേത്രത്തിൽ പോയി മനോരി പ്രാർത്ഥിക്കുകയാണ്. ഒരു കല്യാണം കഴിച്ചതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ജീവിതത്തിൽ ഉണ്ടായത്, അതിൽ നിന്ന് ഡിവോഴ്സ് നേടാൻ വേണ്ടിയിട്ട് അത് അതിനേക്കാളും വലിയ പ്രതിസന്ധിയായിരുന്നു. മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന ദാമ്പത്യ, പക്ഷെ അതിന്റെ പേരിൽ എത്രയോ കാലങ്ങളായിട്ട് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം ഒരു അറുതി വരുത്തണം എന്നൊക്കെ പറഞ്ഞ് ദേവിയുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്ന. അല്ലെങ്കിലും പല്ലവി ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ദേവിയുടെ മുന്നിൽ പോയി പ്രാർത്ഥിക്കേണ്ടായിരുന്നു. വിവാഹ ദിനം തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹം പെണ്ണ് കാണാൻ വരുന്ന ദിവസം തന്നെ ഇന്ദ്രൻ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആദ്യം പല്ലവിയുടെ മുന്നിലേക്ക് വന്ന സേതു തന്നെയാണ്. അങ്ങനെ ആ സേതുവിനെ തന്നെ തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഡിവോഴ്സ് ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊരു പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പല്ലവി വീട്ടിലേക്ക് വരുന്ന സമയത്ത് സേതു കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ കോടതിയിലേക്ക് പോവാണ്. ആ കോടതി ചെല്ലുന്ന സമയത്ത് ഇന്ദ്രൻ ഭയങ്കര ആത്മവിശ്വാസത്തിലാ. പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല, താനും പല്ലവി ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ സ്വപ്നം കണ്ടാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോഴേക്കും പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നു. പ്രതാപൻ വന്നിട്ട് പറഞ്ഞു, ഇന്ദിര പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. പക്ഷെ ഇന്ദ്രൻ പറഞ്ഞു, പറയാൻ പറ്റില്ല, നമ്മുടെ പ്ലാനുകളെല്ലാം ചീറ്റിപ്പോയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, നിനക്ക് കിട്ടും, ഡിവോഴ്സ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. പിന്നെ പോരാത്തേന് കാട്ടൂരം വക്കീൽ ഉറപ്പ് കൊടുക്കുകയും ചെയ്തു, ഉറപ്പായിട്ടും ഡിവോഴ്സ് കിട്ടും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം അതെ ഇന്ദ്രൻ മൊഴി കൊടുത്തിരിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കോടതിയിലേക്ക് കയറി പല്ലവിയുടെ നെഞ്ചിനകത്തൊരു പടപട ഇടിപ്പുണ്ടായിരുന്നു, സേതു ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം കോടതി കൂടി. കോടതി കൂടുന്ന സമയത്ത് ഊർമിള വക്കീൽ നല്ല കോൺഫിഡൻസിലായിരുന്നു. വക്കീലിനെ അറിയാം ഈ തവണ എന്തായാലും പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടുമെന്നുള്ളത്. കാരണം അതിന് മതിയായ തെളിവുകളൊക്കെ ഹാജരാക്കാനായിട്ട് ഊർമിള മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഇന്ദ്രൻ ചതിച്ച ചതിയുണ്ടായിരുന്നു. കാരണം ഡോക്ടർ കർത്തേനെയൊക്കെ മൊഴി മാറ്റി പറയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ല അവസാനം ഇന്ദ്രന് തിരിച്ചടിയായിട്ട് മാറുവാണ്. അങ്ങനെ കോടതി കൂടുന്ന സമയത്ത് ഊർമിള വക്കീല് കയറിയിട്ട് ഗോപിനാഥൻ വക്കീലെ വരാൻ പറയാണ്. അങ്ങനെ വിളിച്ചു കഴിയുമ്പത്തേനും ഗോപിനാഥൻ വക്കീൽ അങ്ങ് വരുവാണ്. ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പല്ലവി അമ്മാവനാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആള് ഇയാള് വക്കീലായിരുന്നു. ഇന്ദ്രനൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് അമിക്കസ് കുറിയായിരുന്നു. കാരണം കൃത്യമായ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കോടതി വിട്ട ആളായിരുന്നു, ഉപദേശകനായിരുന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ആകെ തകർന്നു പോയി. ഇന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. അത് മാത്രമല്ല കാട്ടൂരം വക്കീലും തകർന്നു പോയി. വക്കീലിന് മനസ്സിലായ ഏകദേശം കാര്യങ്ങളൊക്കെ. കാരണം ഇന്ദ്രൻ കൊല്ലാനായിട്ട് ആളെ വരെ വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഗോപിനാഥൻ വക്കീല്. അങ്ങനെ അവസാനം ഇന്ദ്രൻ നോക്കിക്കഴിയുമ്പോഴത്തേനും ഡോക്ടർ കർത്തയും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. പിന്നീട് കർത്തേനെ വിസ്തരിച്ചു. കർത്തയും കാര്യങ്ങളൊക്കെ പറയണം. അന്ന് എന്നെ തെറ്റിദ്ധരിപ്പിച്ചു, എന്നോട് മൊഴി മാറ്റി പറയാനൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ഡോക്ടർ കർത്തയും മൊഴി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗോപിനാഥൻ വക്കീൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കോടതിയെ ആ സമയത്തും അറിയിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് ഇന്ദ്രൻ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ദ്രന് മനസ്സിലായി പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന്, ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവസാനം കോടതിയെ തീരുമാനം എടുക്കുകയാണ്.
കോടതി പല്ലവിയോടൊപ്പമാണ് നിൽക്കുന്നത്. ഇത്ര നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ കോടതിക്ക് ഡിവോഴ്സ് കൊടുക്കാൻ തന്നെ, അല്ല പല്ലവിക്ക് ഡിവോഴ്സ് കൊടുക്കാൻ തന്നെ കോടതി തീരുമാനിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. പല്ലവി സേതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിക്കുകയാണ്. ഇത്ര സമയം മനസ്സിനകത്ത് വല്ലാത്തൊരു സംഘർഷമായിരുന്നു. പക്ഷേങ്കിൽ ഇന്ദ്രൻ ആകെപ്പാടെ തകർന്നുപോയി. ഇന്ദ്രൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് കോടതി പിരിഞ്ഞു കഴിഞ്ഞപ്പോ അവിടെ വെച്ച് തന്നെ സേതു പല്ലവിയെ കോരിയെടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടിരുന്ന ഈ കാഴ്ച ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രൻ ആകെപ്പാടെ തകർന്നുപോയി. ഇന്ദ്രന് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, അവിടെ വെച്ചൊരു മുഖംമൂടി അങ്ങോട്ട് ധരിക്കുന്നുണ്ട്, ഒരു ജോക്കറിന്റെ മുഖംമൂടി. അത് ധരിച്ചിട്ട് വല്ലാത്തൊരു ഡാൻസ് ഒക്കെ കളിക്കുകയാണ്. ഇത് കണ്ടപ്പോ രാജലക്ഷ്മിയൊക്കെ ഞെട്ടിപ്പോയി. എന്താടാ മോനെന്നൊക്കെ കാണിക്കണം, എനിക്ക് ഭ്രാന്തല്ലേ, ഭ്രാന്ത് എന്താന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞോണ്ട് അവിടെ വന്ന് എല്ലാവരും ആ കാഴ്ചകളൊക്കെ കണ്ടു. രാജലക്ഷ്മി ആകെപ്പാടെ അടിപതറിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്. പിന്നീട് ഇന്ദ്രനാണെങ്കിൽ അതുപോലെ ഒരു ഡാൻസ് കളിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പത്തേനും മഴയൊക്കെ തുടങ്ങി. ഇന്ദ്രൻ ആ മഴയത്ത് കിടന്ന് ഡാൻസ് കളിക്കുക. ഈ സമയം സേതുവും ഭയങ്കര പല്ലവിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവരവരുടെ സന്തോഷം പങ്കിടുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശോഭയ്ക്കും മൂന്ന് മാഷിനും എല്ലാവർക്കും സന്തോഷം, പൊന്നും മടത്തിനും. കാരണം കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നല്ലോ ഇങ്ങനെ ഇരുന്നും പറഞ്ഞിട്ട്. എങ്ങനെ ഒരു ഡിവോഴ്സിന് വേണ്ടി എത്രയോ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് പല്ലവി. പിന്നീട് സേതുവൊക്കെ അങ്ങോട്ട് പോയി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രൻ പല്ലവിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് ആ മുഖം മൂടിയൊക്കെ ധരിച്ചിട്ട് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പല്ലവിയെ വെല്ലുവിളിച്ചിട്ട് നിന്നെ സ്വസ്ഥതയുടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെങ്കിൽ ശോഭ എന്ത് ചെയ്തു, പല്ലവിയെ വിളിച്ച് അകത്ത് കയറിപ്പോയി കഥ കടിക്കുകയാണ്. ശോഭയ്ക്കറിയാം ഇനിയിപ്പൊ അവൻ എന്ത് ചെയ്താലും ഏക്കത്തില്ല. കാരണം ഇനി അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ കേസ് കൊടുക്കാം. അവൻ ഈ വീട്ടിൽ കയറി താമസിക്കാനൊന്നും പറ്റില്ല. കാരണം അവർ തമ്മിൽ ഡിവോഴ്സായി. ഇപ്പൊ അവർ തമ്മിലൊരു ബന്ധവും ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷേങ്കിൽ ഇന്ദ്രനെ വീണ്ടും ഒന്നുകൂടെ അങ്ങ് സമനില ഏറ്റുകയോ ചെയ്തേ. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേങ്കിൽ ഡിവോഴ്സ് ഒക്കെ കിട്ടിയതിന് ശേഷം പൊന്നുമടത്തിലെ പൂർണിമ ഒരു തീരുമാനമെടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയുടെ സേതുവിന്റെ വിവാഹം നടത്തണം, ഇനിയിപ്പോ അത് അമാന്തിച്ചുകൂടാ. പിന്നീട് അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് ശോഭേനെയും മൂന്ന് മാഷിനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയണം. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചു. ഒഫീഷ്യലായിട്ടൊരു പെണ്ണ് കാണലൊക്കെ നടത്തണമല്ലോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയാവുന്നതാണ്, ഇഷ്ടമാണ് താനും. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. അവർ തമ്മിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നടത്തണം. എല്ലാവരും അറിഞ്ഞ് വേണം, നാലാൾ അറിഞ്ഞ് വേണം താലികെട്ടൊക്കെ നടത്താനായിട്ട്. അപ്പൊ എല്ലാ ആചാരങ്ങളും അതിൻ്റെതായ രീതിക്ക് തന്നെ പോണം എന്ന് തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് സേതുവിനെ കൂട്ടിക്കൊണ്ട് എല്ലാ പൊന്നുമടത്തിലെല്ലാവരും കൂടെ പെണ്ണ് കാണാൻ വരുവാണ്. അങ്ങനെ പല്ലവി കൊണ്ടുപോയി ചായയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പെണ്ണ് കാണൽ ചടങ്ങ് അങ്ങ് നടത്തി. എത്രയും പെട്ടെന്ന് തന്നെ അടുത്തൊരു മുഹൂർത്തം തന്നെ അവരുടെ വിവാഹം നടത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷെ ഇത് ഇന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രനെ സഹിച്ചില്ല. കാരണം ഈ പറയുന്ന പാറുവാണെങ്കിലും വിശ്വ ആണെങ്കിലും എഴുത്തുപുര വീട്ടിൽ തന്നെയായിരുന്നു. അവര് പൊന്നുമടത്തിലേക്ക് പോയില്ല. അവർക്കറിയാം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ദ്രന്റെ സ്വഭാവം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. കാരണം ഇന്ദ്രൻ വെറുതെ ഇരിക്കില്ലെന്നറിയാം. അതുകൊണ്ട് അവരെ അങ്ങോട്ടേക്ക് വിടാനായിട്ട് ഈ പറയുന്ന ശോഭയും മൂന്നമാഷോട്ട് തയ്യാറായതുമില്ല.
വിശ്വം പാവാണ് നല്ലവനാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. കാരണം ഇന്ദ്രന്റെ സ്വഭാവം അല്ലെന്ന് മനസ്സിലായി. പിന്നീട് കല്യാണം ഒന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഇന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. രാജലക്ഷ്മി ഇന്ദ്രനും കൂടെ അങ്ങോട്ട് വന്നിട്ട് വെല്ലുവിളിക്കുവാണ്. പക്ഷേങ്കിൽ ആ വെല്ലുവിളി എഴുത്തുപുര വീട്ടിലുള്ളവര് ഏറ്റെടുത്തു. കാരണം ഇനിയിപ്പൊ അവൻ എന്തൊക്കെ കിടന്ന് കുറച്ചെന്ന് പറഞ്ഞാലും അവനെ കൊണ്ടൊന്നും സാധിക്കില്ലെന്നുള്ള കാര്യം അറിയാം. കൃത്യം ആ സമയത്ത് തന്നെയാണ് സേതുവിന്റെ വരവ്. സേതുവും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് വളരെ മോശമായ രീതിയിലാണ് രാജലക്ഷ്മി അവിടെ വന്ന് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അത് കേട്ട് കുറെ സമയമൊക്കെ ശോഭ നിന്നു. പക്ഷേങ്കിൽ അവസാനം ശോഭയ്ക്ക് സഹിയിട്ട് കഴിഞ്ഞപ്പോൾ ശോഭ രാജലക്ഷ്മിയുടെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. കുറച്ചുനാൾ ഇവിടെ വന്ന് കിടന്ന് ചോറിനിട്ട് പോയതല്ലേ, അതിന്റെ നന്ദിയെങ്കിലും കാണിച്ചൂടെ? ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ചു. കാരണം ഒരു മര്യാദയുടെ പേരില് ഡിവോഴ്സ് ആയില്ലായിരുന്നു. എന്റെ മോളുടെ ജീവിതം നിങ്ങളുടെ മോൻ നശിപ്പിച്ചു. എന്നിട്ട് പോലും ഞാനൊന്നും ചെയ്തില്ല. പക്ഷെ ഇനി ഇവിടെ വന്ന് കിടന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയും കൂടെ തരുമെന്ന് പറഞ്ഞ് കർണം അടിച്ച് പൊട്ടിക്കുക. രാജലക്ഷ്മിക്ക് അത് സഹിച്ചില്ല. രാജലക്ഷ്മി പെട്ടെന്ന് ശോഭയെ തല്ലാൻ കൈ ഉയർത്തി കഴിഞ്ഞപ്പോൾ പല്ലവി ആ കയ്യിൽ കയറി പിടിച്ചു. എന്റെ അമ്മയെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല, നിങ്ങളുടെ കർണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും രാജലക്ഷ്മി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ വന്നും പിന്നെ സേതു വെറുതെ ഇരിക്കുവോ? സേതു അവന്റെ കയ്യെ കയറി പിടിച്ചു. ഇറങ്ങിപ്പോയിക്കോണേ ഈ നിമിഷം ഇവിടുന്ന്, നീ ഇവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ബന്ധമൊക്കെ പണ്ട്, ഇപ്പൊ ഡിവോഴ്സായി എന്നൊക്കെ പറയണ. ഇത് ഇന്ദ്രന്റെ ഏറ്റവും വലിയ അടിയായിരുന്നു. ഇന്ദ്രൻ എന്നിട്ട് പറഞ്ഞു, നിന്നെയൊന്നും ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണ. പക്ഷെ ആ വെല്ലുവിളി സേതുവും പല്ലവി ഏറ്റെടുത്തു. നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ചെയ്യാ, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയ സുഖമായിട്ട് ജീവിച്ച് കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളികൾ നടത്തുവാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ഇന്ദ്രന്. ഇന്ദ്രന്റെ വിചാരം എന്താ, അവളെ കല്യാണം മുടക്കണം, ഇനി ഒരിക്കലും ഒരു കാരണവശാലും അവള് പല്ലവി സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിക്കരുതെന്നായിരുന്നു. പക്ഷെ അതൊക്കെ പാടെ തകർന്നു പോവാണ്. അങ്ങനെ നാണം കെട്ട അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് ഇന്ദ്രനെ സമനിലയേറ്റി. ഇന്ദ്രൻ വീട്ടിൽ പോയിട്ട് അവിടെ പല്ലവിയുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നോക്കുന്തോറും ഇന്ദ്രൻ ആകെപ്പാടെ ഒന്നുകൂടെ അങ്ങോട്ട് മാനസിക ഭ്രാന്തി കൂടിക്കൊണ്ടിരുന്നു. പല്ലവി എന്ത് ചെയ്യാണ്, വീട്ടിലുണ്ടായിരുന്ന ഇന്ദ്രന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞു. പല്ലവിക്ക് സന്തോഷവും സമാധാനമായി. ഇനിയെങ്കിലും സ്വസ്ഥതയും സമാധാനത്തോടും കൂടെ ജീവിക്കണം എന്നൊരു തീരുമാനമൊക്കെ എടുക്കുകയാണ്. പക്ഷേ ഇന്ദ്രൻ അടങ്ങിയിരിക്കാൻ ഉദ്ദേശമില്ലായിരുന്നു. ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഋതുവിനെ പോയി കാണുന്നുണ്ട്. ഋതുവിനെ പോയി കണ്ട് ഭീഷണിപ്പെടുത്തുവാണ്. ഇത് ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ പൊന്നുമ്മടം വീട്ടിൽ ഒറ്റ ഓണത്തിന് ഞാൻ ജീവനോടെ വെച്ചേക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഋതു അവന്റെ വെല്ലുവിളി ഏറ്റെടുക്കുക. ഋതുവിനറിയാം, മുമ്പായിരുന്നെങ്കിൽ ഋതു ആ ഇന്ദ്രനോടൊപ്പം നിന്നേനെ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഋതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഋതു ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അങ്ങനെ അവന്റെ മുന്നിൽ അങ്ങനെ തല കുനിക്കാനായിട്ട് പോയില്ല. കാരണം അവനിപ്പോ എന്തൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ഒരു കാരണവശാലും അവന്റെ ഭീഷണിയൊന്നും ഇവിടെ വകപോകില്ല എന്നുള്ള കാര്യം അങ്ങനെ അവസാനം ഋതു കാണിച്ചു തെളിയിച്ചു കൊടുക്കുകയാണ് ഇന്ദ്രനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അച്ചുവും ശ്രീഹരിയും തമ്മിൽ ഒന്നാവാണ്. കുറെ കാലം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേങ്കിൽ അവരിതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ അവസാനം ആ ശ്രീഹരിയുടെ മനസ്സിലെ ആ ഒരു ഫ്രസ്ട്രേഷൻ അതൊക്കെ മാറിയിട്ട് ആ ശ്രീഹരിയും അച്ചുവും കൂടെ ഒന്നാവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.